ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാൻ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം. ഇത് നമ്മുടെ വലിയച്ഛൻ്റെ മോളുടെ മോൻ്റെ നൂലുകെട്ടാണ്. ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇല്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ ആറ്റുകാൽ രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ മകനാണ്. മകൻ്റെ മകൻ്റെ നൂലുകെട്ടാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് കേട്ടോ. ഞാനും ഇവളും ഇവളുടെ നമ്മുടെ ആര്യ എന്നാണ് പേര്. ഞാനും ആര്യയും കണ്ടുമുട്ടിയിട്ട് ഏതാണ്ട് വർഷങ്ങളായി. ഞാൻ നാട്ടിലുള്ളപ്പോൾ അവളുണ്ടാവില്ല, അവൾ നാട്ടിലുണ്ടാകുമ്പോൾ ഞാനും ഉണ്ടാവില്ല. ഞാനിപ്പോൾ നാട്ടിലുള്ള കാര്യം അവൾ അറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് അവൾക്കൊരു സ്പെഷ്യൽ വിസിറ്റ് അല്ലെങ്കിൽ സർപ്രൈസ് വിസിറ്റ് ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമുക്കൊന്ന് പോയാലോ. ആദ്യം തന്നെ നമുക്ക് പട്ടിഷോ ഇറങ്ങാം. സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നതല്ലേ, എന്തായാലും ചെറിയ രീതിക്കെങ്കിലും പട്ടിഷോ ഇറക്കിയില്ലെങ്കിൽ മോശമല്ലേ. പണ്ട് ക്യാമറാമാൻ ഒന്ന് നടക്കാൻ പറഞ്ഞപ്പോൾ നാണം കുണുങ്ങി നിന്ന ഞാനാണ് ഇപ്പോൾ ഈ കിടന്ന് ഷോ ഇറക്കുന്നത്. എന്നാലും നിങ്ങളൊന്ന് പറയണേ, സാരി കൊള്ളാമോ? എൻ്റെ ഒന്നാം കിളിയെ ഞാൻ ആദ്യം തന്നെ പറത്തി വിട്ടിട്ടുണ്ട്. പൊക്കോ പൊക്കോ പൊക്കോ. ഇനി രണ്ടാം കിളിയെ ഞാൻ അവിടെ തന്നെ പിടിച്ച് നിർത്തിയിട്ടുണ്ടേ. ഇതെൻ്റെ അച്ഛനാണ്. അച്ഛന് ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ ഭയങ്കര ശങ്ക, അത് പാടില്ലല്ലോ. വീണ്ടും പട്ടിഷോ ഇറക്കാൻ വേണ്ടി നിന്നപ്പോൾ എൻ്റെ ചേട്ടൻ വണ്ടിയും കൊണ്ട് വന്ന് നേരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് രമ്യ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ടായിരുന്നേ. സംഭവം ഫംഗ്ഷൻ noolukettu നേരത്തെ ക്ഷേത്രത്തിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് നടന്നു വരാൻ പറഞ്ഞപ്പോൾ ദേ ആരെയും അടിക്കാൻ കണക്കാക്കി ശ്വാസവും എടുത്തു വിട്ട് വരുന്നു. എന്തിനാണാവോ? ഇതാണ് നമ്മുടെ ചേട്ടന്മാർ. റെഡ് കളർ ഇട്ട ചേട്ടൻ നമ്മുടെ സന്തോഷേട്ടനാണ്. എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ചേട്ടനോട് പറയാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു പുള്ളിക്കാരന്. അപ്പം ഞാൻ അന്നേ വിചാരിച്ചാണ് ചേട്ടനെ ഇങ്ങോട്ട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ കൊണ്ടുവരണമെന്ന്. എനിക്കിപ്പോൾ ഹാപ്പിയായി, ചേട്ടനും ഇപ്പോൾ ഹാപ്പിയായി കാണും.
ഹായ് ഗായ്സ്, എന്റെ കുടുംബം.
അതെ, ഇതെൻ്റെ കുടുംബമാണ് കേട്ടോ. ഇതുപോലുള്ള ഒരേ വൈബുള്ള ചേട്ടനും ചേച്ചിമാരെ നിങ്ങൾക്ക് എവിടെ കിട്ടും? എൻ്റെ കുടുംബത്തിന് അതൊരു പ്രത്യേകതയാണ്. എൻ്റെ ക്യാമറ കണ്ടപ്പോൾ ദേ ചേച്ചിയൊക്കെ, ഇതെൻ്റെ ചേട്ടന്മാരാണ്, ചേച്ചിമാരാണ് ഈ ഇരിക്കുന്നത്. ചേച്ചിമാരിൽ ഒരാൾ ദേ ഒപ്പം തന്നെ മുഖമൊക്കെ മറച്ചിരിപ്പുണ്ട്. ഒരാൾ പിന്നെ എവിടെയോ ഫോക്കസ് ചെയ്തിരിപ്പുണ്ട്. ഇതെൻ്റെ മാമിയാണ്. ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, വരാൻ പറ്റിയില്ല. മോൾ അപ്പത്തേക്കും ദേ ഒരു ടാറ്റയൊക്കെ പറഞ്ഞ് നിൽപ്പുണ്ട്. പിന്നെ ഈ നിൽക്കുന്നത് കഴിക്കാനുള്ള ക്യൂ ഒന്നുമല്ല കേട്ടോ, ഗിഫ്റ്റ് കൊടുക്കാനുള്ള ക്യൂ ആണ്. ഇപ്പോൾ ദേ ഗിഫ്റ്റ് കൊടുക്കാനും മൊബൈൽ സിസ്റ്റം. എന്താ പറയുക അല്ലേ, കാലം പോയൊരു പോക്ക്. എന്തൊക്കെയായാലും ഞാൻ അവളുടെ മോനെ കൊണ്ടൊരു ചക്കരക്കുട്ടനായിരുന്നേ. സംഭവം ഞാൻ അവൾക്ക് എന്താണ് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവളുമായിട്ട് കുറച്ചൊക്കെ ഒന്ന് സംസാരിച്ച്, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണുന്നതല്ലേ, കുറച്ചൊക്കെ സംസാരിക്കാൻ കിട്ടി. പിന്നെ അവരും തിരക്കായിരുന്നു. ഇനി എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അവരെ ഒന്ന് കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. സംഭവം എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കാനും ഈ നാട്ടിൽ വരുമ്പോഴാണല്ലോ നമുക്ക് എന്നിൽ വിരലിൽ എണ്ണാൻ പറ്റുന്ന ഫങ്ഷൻസാണ് നമുക്ക് കിട്ടുന്നത്. അത് മാത്രമല്ലല്ലോ മുഖ്യം. ഇതാ ഓടുന്ന ഓട്ടം കണ്ടോ, മനസ്സിലായില്ലേ? അത് തന്നെ ഞാൻ ആദ്യമേ ഓടി ഫസ്റ്റ് തന്നെ സീറ്റ് പിടിച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ മുഖത്തോട്ടൊന്ന് നോക്കിയേ, എന്തു പറ്റി? ആഹാരം ഇപ്പോൾ വരും, കുറച്ച് ക്ഷമിച്ചാലേ പറ്റുള്ളൂ. സംഭവം ഇതേ വന്നിട്ട് അമ്മയ്ക്ക് ഇതേ ചുമ. ഇനിയിപ്പോൾ ആരെയും എടുക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ sadhya മാത്രം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് പിന്നെ കഴിക്കുന്നൊന്നും കാണില്ല. പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നെ തെറി കൊണ്ടായിരിക്കും അഭിഷേകം വരുന്നത്. മക്കളെ, sadhya എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു കേട്ടോ. ഇതിലിരിക്കുന്ന ഒരു കറി പോലും ആ കർ കർ സൗണ്ട് ഇപ്പോൾ എവിടെ നിന്നാണ് വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ സാധനത്തിൻ്റെ കർ കർ സൗണ്ടാണ്. ഇതിന് പപ്പടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ഈ ഇരിക്കുന്ന കറികളെല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. ഇത് ആരുണ്ടാക്കിയാലും കാണുന്നുണ്ടെങ്കിൽ ചേട്ടാ സൂപ്പറായിരുന്നേ. ദേ നമ്മുടെ സന്തോഷേട്ടൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. സന്തോഷേട്ടാ അപ്പം നമുക്ക് അവിടെ നിന്നൊരു വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. ഒരു കുടുംബം ഫുള്ളുമാണ് ഈ നിരന്നിരിക്കുന്നത്. പിന്നെ ദേ നോക്കിക്കോ, ഇതാണ് നമ്മുടെ സോതിക്കുട്ടി.
ചിരിച്ചോ, നീ ചിരിച്ചോ, നല്ലപോലെ ചിരിക്കണം.
എങ്ങനെ എനിക്കതിൽ കൗണ്ടർ അടിക്കാൻ പറ്റുള്ളൂ.
ഞാൻ ഇവളെ ട്രോളാനോ? എൻ്റെ ചക്കര മോളാണ്. 4ാം ക്ലാസ് തൊട്ട് ഞാൻ ഇവളെ എടുത്തോണ്ട് വയ്ക്കുന്നതാണ്. അതുകൊണ്ട് ഇവളെ ട്രോളാനൊന്നും എനിക്ക് പറ്റില്ല. പക്ഷെ അവളെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. സംഭവം കുടുംബമാകുമ്പോൾ കുടുംബ വഴക്ക് പതിവാണല്ലോ. അതിൻ്റെ കുടുംബ വഴക്കാണ് ഈ കാണുന്നത്. അമ്മ പറയുന്ന ഒരു ഫോട്ടോ എടുക്കാൻ. ഇപ്പം എടുത്തു കൊടുക്കാം. 2 ക്ലിക്ക് ഇപ്പം എടുത്തു കൊടുക്കാം. ഇത് പോരെ? അപ്പോൾ ടാറ്റാ.